ഈ കള്ളന്മാരെല്ലാം വന്നാലേ കൊരച്ച് റെഡിയാക്കണം.
കുരച്ച് കടിച്ചു കയറുന്ന ഒരു ഐറ്റം അല്ലേ?
ആ.
ശരിയാക്കാം.
ഇതിപ്പോ ഇവളുടെ കഴുത്തിൽ എങ്ങനെ ഇടും?
കടിച്ചു കീറുന്ന പട്ടി എന്തായാലും കൊള്ളാം.
ഇത് കടിക്കുമോ ഏട്ടാ?
ഒന്ന് രണ്ട് പല്ലൊക്കെ ഉണ്ട്, കടിക്കുമെന്ന് തോന്നുന്നു.
ഇതിനെ പുറത്താണോ ഇടണ്ടേ?
പുറത്തിട്ടാ ചത്തു, അകത്ത് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ.
എന്നാ ഞാൻ ഇതിന് കൊടുക്കാൻ കുറച്ച് ചോറ് എടുത്തോണ്ട് വരട്ടെ.
ഇതിന് പ്രത്യേകം പെറ്റ് ഫുഡ് ഉണ്ട്, അതേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിനെ നോക്കാൻ ഇനി വേറെ പട്ടിയെ വാങ്ങിക്കേണ്ട വരുമല്ലോ.
അത് ശരിയാ. വാവോ ഉറങ്ങിക്കോ വാവോ.
കുഞ്ഞിന് പേരിടണ്ടായോ?
തിരുവമ്പാടി തിരുവമ്പാടി മാധവി.
ചോക്ലേറ്റ്.
അത്തിമലപ്പാറ രമണി.
ഇതെന്ത് പേരേട്ടാ?
ഉത്രം നക്ഷത്രത്തിൽ ലക്ഷ്മി നിട്ടാലോ?
അതിലും നല്ലവരെ എന്റെയാ ഭൈരവി.
എന്റെ അമ്മൂമ്മയ്ക്ക് പറയുന്നോ?